ഞാൻ രണ്ട് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഒന്നാമത്തെ വീഡിയോ ഇതാണ്. ഇത് നോക്കിയത് നമ്മുടെ നാട്ടിലല്ല കേട്ടോ, നോർത്ത് ഇന്ത്യയിലെ എവിടെയാണ് ഇത് വിളമ്പി കൊടുക്കണത്. നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന സാധനം വൃത്തിയില്ലെങ്കിലും അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന സ്ഥലം വൃത്തിയില്ലെങ്കിലും വിളമ്പി കൊടുക്കുന്ന സ്ഥലം വൃത്തിയായിരിക്കുള്ളൂ. രണ്ടാമത്തെ വീഡിയോ ഇതാണ്. ഇരുപത്തി എഴുതിയേക്കണ നോക്കിയാൽ ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡ് എന്നാണ്. അത് നേരത്തെ ഫുഡ് ഉണ്ടാക്കാൻ കൊടുക്കണതിനെ പറ്റി ട്രോളിയേക്കണേണ്. ഇത് ചെയ്തേക്കണത് ആരാന്നറിയോ? കെനിയക്കാരാണ്, ആഫ്രിക്കക്കാർ. നമ്മുടെ മനസ്സിൽ ആഫ്രിക്കക്കാരെന്ന് പറയുമ്പോൾ പട്ടിനെയും പൂച്ചനെയും എലിനെയും കറുപ്പനെയും എല്ലാം തിന്നുന്ന ആൾക്കാരാണ്. വൃത്തിയില്ലാണ്ട് വെള്ളവും ഇല്ലാണ്ട് കുളിക്കയില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. പക്ഷെ അവരാണ് നമ്മളായിട്ട് ട്രോളിയേക്കണത്. എന്താണല്ലേ?